ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് വേറെ വ്ളോഗ്സോ അങ്ങനെയൊന്നും കൊണ്ടല്ല, ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിനെ കുറിച്ച് പറയാനാണ്. തമ്മിൽ കണ്ടതുപോലെ തന്നെ വെറും ചെറിയ തുക, അതായത് ഒരു അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയിട്ട് നമുക്ക് എങ്ങനെയാണ് ലക്ഷങ്ങളിലേക്ക് അത് മാറ്റാനായിട്ട് സാധിക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ മാസവും ഒരു എമൗണ്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എത്ര വർഷം കഴിയുമ്പോഴത്തേന് നമ്മുടെ കയ്യിൽ ലക്ഷങ്ങൾ സമ്പാദിക്കാനായിട്ട് പറ്റും. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കുറുക്ക് വഴി കൂടെ നമുക്ക് ഒരിക്കലും സമ്പാദിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഒരു സ്റ്റാർട്ടിങ് പോലെ നമ്മൾ വളരെ ചെറിയ എമൗണ്ട്, നമുക്ക് എത്ര എമൗണ്ട് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ നമുക്ക് വീട്ടമ്മമാർക്കും അല്ലാതെ ചെറിയ ട്യൂഷനൊക്കെ എടുക്കുന്ന കുട്ടികളൊക്കെ ഇല്ലേ, അതുപോലെ പാർട്ട് ടൈം ജോബിന് പോകുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവർക്കൊക്കെ തുടങ്ങാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ പറഞ്ഞ അവർക്ക് മാത്രമല്ല, ഇത് ഒരുപാട് സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ് ഇത്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ അഞ്ഞൂറ് രൂപ വെച്ച് തുടങ്ങാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഇത് നിങ്ങൾ വിചാരിക്കുന്നില്ല വളരെ ഷോർട്ട് ടേം ആയിട്ടോ ചെറിയ കാലത്തേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോളിസി അല്ല ഇത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പത്ത് പന്ത്രണ്ട് ഒരു പത്ത് ഇരുപത് വർഷത്തേക്ക് നമ്മൾ മാസം ഒരു അഞ്ഞൂറ് രൂപ നിങ്ങൾ നമ്മളെ കൊണ്ട് ഒക്കുന്ന ഒരു തുക അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് നമുക്ക് ചെയ്യാൻ പറ്റുക. അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, അങ്ങനെ നമുക്ക് എത്രയാണോ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ട്, ആ എമൗണ്ട് നമുക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിൽ നിക്ഷേപിക്കാൻ പറ്റുന്നതായിരിക്കും. അതായത് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരു കുട്ടി, ഇപ്പം നിങ്ങൾക്കൊരു കുട്ടിയാണ്, ഒരു വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്ലാനിങ്ങോടുകൂടി നമുക്ക് ഒരു എമൗണ്ട്, അതിപ്പം അഞ്ഞൂറ് രൂപയായാലും എത്രയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു എമൗണ്ട്, ആ എമൗണ്ട് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് വർഷത്തേക്ക്, അതൊന്നീ അതിൻ്റെ എഡ്യൂക്കേഷൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തിനേലും വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു വർഷം കഴിയുമ്പോൾ, ഒരു ഇരുപത് വർഷം കഴിയുമ്പം നമുക്ക് ലംസമായിട്ടൊരു എമൗണ്ടായിട്ട് നമുക്കത് നമ്മുടെ പർപ്പസിന് എടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ലോങ് ടേം ആയിട്ട് വളരെ ചെറിയ എമൗണ്ട് മാസം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ലൊരു എമൗണ്ട് ഒരു കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ കയ്യിലെത്താൻ പറ്റ എത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ തന്നെയാണ് ഈ എസ് ഐ പി എന്ന് പറയുന്നത്. എസ് ഐ പി എന്ന് പറഞ്ഞാൽ Systematic Investment Plan എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ലംസമായിട്ടുള്ള ഒരു ഒരുപാട് തുക നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ കാണത്തില്ല. പക്ഷേ സാധാരണ ആൾക്കാർക്കും എസ് ഐ പിയിലൂടെ മ്യൂച്വൽ ഫണ്ടിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഈ പറഞ്ഞതിലോട്ട് അഞ്ഞൂറ് രൂപ, ആയിരം രൂപ എത്രയാണോ നമുക്ക് പറ്റുന്നത് അത് വെച്ച് നമുക്ക് എസ് ഐ പി വഴി മ്യൂച്വൽ ഫണ്ടിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എങ്ങനെയാണ് നമുക്കിത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെ ആരിൽ കൂടെ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാനിത് തുടങ്ങിയിട്ട് അഞ്ച് മാസമായി. ഞാൻ മാസം ആയിരം രൂപ വെച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഓരോ ദിവസം കഴിയുന്തോറുമുള്ള അതിൻ്റെ ഗെയിൻ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഓരോ ദിവസം നമ്മൾ നോക്കേണ്ട കാര്യമില്ല, വർഷങ്ങൾ കഴിഞ്ഞാണ് നമ്മളിത് നോക്കേണ്ടത്. എന്നിരുന്നാലും ഇത്രയും നാളുകൊണ്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത അയ്യായിരം രൂപ ഇപ്പോൾ എത്രയെന്ന് നിങ്ങൾക്കിത് കാണാനായിട്ട് പറ്റും.
അതുപോലെ ഇത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ പ്രൊസീജിയേഴ്സ് ഒന്നും തന്നെ ഇല്ല. നമുക്ക് Aadhaar card, bank passbook, PAN card ഇത്രയാണ് ഇതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരിട്ട് ചെല്ലണം എന്നൊന്നുമില്ല. നമ്മളിതെല്ലാം അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ അവർ തന്നെ ഇത് നമുക്ക് ചെയ്തു തരും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്തു, നമുക്കിനിയും കുറച്ച് മാസം കഴിയുമ്പോൾ തുക കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തുക കൂട്ടിയോ കുറയ്ക്കുകയോ എന്ത് വേണേലും ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിളാണ് കേട്ടോ, ജസ്റ്റ് ഒരു എക്സാമ്പിളാണ്. ഞാൻ അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം അത് കുറച്ച് ഇരുപത് വർഷം കൊണ്ട് ലക്ഷങ്ങളാവും. പക്ഷെ നമുക്ക് ഒരു കോടി, മൂന്ന് കോടി, പത്ത് കോടിയൊക്കെ കിട്ടുന്നവരുണ്ട് ഇതിനകത്ത്. എമൗണ്ടിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. ഞാൻ ഒരുപാട് ടെക്നിക്കലായിട്ട് ഇതിന്റെ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ചേർന്നത് ഷെയർ വെൽത്ത് അവരുടെ കൂടെയാണ്. എന്റെ അപ്പോൾ അവരുടെ നമ്പർ ഇവിടെയൊക്കെയുണ്ട്. ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. അപ്പം ഞാൻ ചേർന്ന് എനിക്കത് പോസിറ്റീവായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനിതിട്ടത്. ഞാൻ ജസ്റ്റ് ഈ നമ്പറിൽ വിളിച്ചു. അപ്പോൾ അവരെനിക്ക് ഈ കാര്യങ്ങളൊക്കെ അവരാണ് എനിക്ക് ചെയ്തു തന്നത്. അപ്പം നമുക്ക് ആപ്പുണ്ട്. ആ ആപ്പിൽ കൂടെ നമുക്ക് ദിവസവും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിന്റെ എത്ര കൂടി അല്ലെങ്കിൽ എത്ര കുറഞ്ഞു എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇവരുടെ ലൊക്കേഷൻ കരുനാഗപ്പള്ളി ആണെങ്കിലും ഞാൻ ഇവിടെ വന്നിട്ട് ഈ അഞ്ച് മാസം അഞ്ച് മാസം മുമ്പാണ് ഇത് തുടങ്ങിയത്. അപ്പം ഞാൻ നേരിട്ട് പോയതൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു കൊടുത്തത്. ബാക്കി എല്ലാ പ്രൊസീജിയേഴ്സും അവർ തന്നെ ചെയ്തത്. അതിനവർ സ്പെഷ്യൽ ഫീസൊന്നും ഈടാക്കിയതും ഒന്നുമില്ല. ചെറിയ രീതിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ S I P try ചെയ്യുക. നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. വർഷങ്ങൾ ലോങ് ടേം ആയിട്ട് നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും thank you. Video subscribe ചെയ്യണം, share ചെയ്യണം, ലൈക്ക് ചെയ്യണം.